കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സംയോജിത കൃഷി നടീൽ കതിർ കർഷക കൂട്ടായ്മയ്ക്ക് തുടക്കം. സംയോജിത കൃഷി നടീൽ മട്ടാഞ്ചേരി സിപിഐഎം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക സംഘം, ഡിവൈഎഫ്ഐ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, ബാലസംഘം എന്നിവരുടെ സഹകരണത്തോടെ സംയോജിത കൃഷി നടീൽ കതിർ ഒരു കർഷക കൂട്ടായ്മയ്ക്ക് തുടക്കമായി. കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി പി എസ് രാജം അധ്യക്ഷയായി.
ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മുടെ ജില്ലയ്ക്കകത്ത് മഹിളാ അസോസിയേഷൻ, കർഷക സംഘം, കർഷക തൊഴിലാളി, ഡിവൈഎഫ്ഐ, അതുപോലെ തന്നെ എൻആർഇജി എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ നടീൽ ഉത്സവം, കതിർ കൂട്ടായ്മയുടെ നടീൽ ഉത്സവം കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജില്ലാതല ഉദ്ഘാടനം നടത്തുകയുണ്ടായി.
K M Riyadh, P M Ismuddeen, N J Aloshi, P S Girish, A K Anoop Kumar, K R Vipin Raj, I S Rameshan, Nisha Jolly, C S Girish, Sajas Raphael എന്നിവർ പങ്കെടുത്തു. News bureau, Kochi.